ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. അർജുൻ സോഫയിലിരുന്നു. അവന്റെ ഹൃദയം പൊട്ടുകയായിരുന്നു. അവന് ഭദ്രയുടെ മടിയിൽ കിടന്ന് പൊട്ടിക്കരയുവാൻ തോന്നി. സഞ്ജന അടുക്കളയിൽ പോയി. സഞ്ജനയെ കണ്ടതും ഭദ്ര ചിരി വരുത്തി ചിരിച്ചു. ഏട്ടൻ പുട്ട് കഴിച്ചോ? സഞ്ജന ചോദിച്ചുകൊണ്ട് പ്ലേറ്റ് എടുത്തു. ഇല്ല, സമയമാവുന്നതേ ഉള്ളൂ, ഭദ്ര പാത്രം കഴുകിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ഇനി തൊട്ട് ഞാൻ ഏട്ടന്റെ കാര്യം നോക്കാം, സഞ്ജന ഭദ്രയോട് പറഞ്ഞു. ഭദ്ര ഒന്നും മിണ്ടാതെ പാത്രം കഴുകി. പ്രാതലെടുത്തുകൊണ്ട് സഞ്ജന അർജുനെ വിളിച്ചു. അർജുൻ ഭദ്രയെ തിരക്കി. എന്താ ഏട്ടാ? സഞ്ജന ചോദിച്ചു. ഭദ്ര എവിടെ? അർജുൻ ഭദ്രയെ തിരക്കിക്കൊണ്ട് ചോദിച്ചു. ഇനി മുതൽ ഞാനാണ് ഏട്ടന്റെ കാര്യം നോക്കുന്നേ. അവൾ അടുക്കള നോക്കട്ടെ, ഏട്ടൻ ഇരിക്കേ, സഞ്ജന അർജുനോട് സ്നേഹത്തോടെ പറഞ്ഞു. ഇത് കേട്ട അർജുൻ ആഹാരത്തിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ പുറത്തുപോയി. ഇത് കാണുന്ന ഭദ്ര ഒന്നും മിണ്ടാതെ മുറിയിലോട്ട് പോയി പൊട്ടിക്കരഞ്ഞു. സഞ്ജന ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോയി. ഉച്ച കഴിഞ്ഞ് അർജുൻ വന്നപ്പോൾ സോഫയിൽ സഞ്ജന ഇരിക്കുന്നു. എന്താ ഏട്ടാ, ഞാൻ തരുന്ന ആഹാരം തിന്നില്ലേ? അത്രമാത്രം എന്നെ ഏട്ടൻ വെറുത്തോ? ഒന്നും മിണ്ടാതിരിക്കുമോ? തല പെരുത്തിരിക്കുക, എന്നെ രോഗിയാക്കല്ലേ സഞ്ജനി, ലീവ് മീ അലോൺ, അർജുൻ പൊട്ടിത്തെറിയോടെ പറഞ്ഞു. ഇത് കേൾക്കുന്ന ഭദ്ര മുറിയിൽ നിന്ന് പുറത്തു വന്നു. സഞ്ജന ഭയത്തോടെ സ്തംഭിച്ചു നിന്നു. അർജുൻ ഭദ്രയുടെ അടുത്തു വന്നു. നീയും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ, ഇടർച്ചയോടെ അർജുൻ പറഞ്ഞുകൊണ്ട് മുറിയിലോട്ട് പോയി. ഭദ്രയുടെ ഹൃദയം വിങ്ങി. രാവിലെ പട്ടിണിയോടെ പോയ മനുഷ്യനാണ്. അവളുടെ ഹൃദയം പിടഞ്ഞു. മുറിയിൽ പോയ അർജുന്റെ അടുത്ത് ഭദ്ര പോയി. വിശന്ന് കിടക്കണ്ട, വന്ന് വല്ലതും കഴിക്കേ, ഭദ്ര ദൂരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അർജുൻ അപ്പോഴും ഒന്നും മിണ്ടാതെ കമിഴ്ന്നു കിടന്നു. സഞ്ജന മുറിയുടെ പുറത്ത് നിന്നു. അവന്റെ തേങ്ങൽ ഭദ്രയുടെ ഹൃദയത്തിനെ കുത്തി മുറിവേൽപ്പിച്ചു. വിശന്ന് കിടക്കാതെ വന്ന് കഴിക്കേ, ഭദ്ര ഒന്നുകൂടി വിളിച്ചു. അർജുൻ അവളെ നിവർന്നു നോക്കി. ഭദ്ര തല കുനിഞ്ഞു നിന്നു. എന്താടി എന്നോട് ഈ പരിഭവം? എന്താടി എന്നോട് ഈ ദേഷ്യം? എനിക്ക് കൂടണം, ഇടർച്ചയോടെ അർജുൻ പറഞ്ഞു. ഇത് കേട്ടതും ഭദ്ര കണ്ണുകളടച്ച് കരഞ്ഞു. നിന്നിൽ എനിക്ക് അലിയണം പെണ്ണി, എനിക്ക് നിന്നെ വേണം, എന്റെ മാത്രമായി, അർജുൻ പറഞ്ഞുകൊണ്ട് അവളെ വലിച്ച് ബെഡിലിട്ടു. ഭദ്ര കുതിറിമാറാൻ നോക്കിയും അവളെ കൊണ്ട് കഴിഞ്ഞില്ല. ഇത് കാണുന്ന സഞ്ജന പൊട്ടിക്കരഞ്ഞു. ആ ശബ്ദം കേട്ടതും അർജുൻ ഭദ്രയെ വിട്ടു. ഭദ്ര പെട്ടെന്ന് എഴുന്നേറ്റുകൊണ്ട് അടുക്കളയിൽ പോയി. സഞ്ജന കരഞ്ഞുകൊണ്ട് അവളുടെ മുറിയിലോട്ട് പോയി.
അർജുൻ ആഹാരം കഴിക്കാൻ വന്നിരുന്നു. ഭദ്ര സഞ്ജനയെ സമാധാനപ്പെടുത്തി അവളെയും കഴിക്കാനിരുത്തി. ഭദ്ര രണ്ടുപേർക്കും വിളമ്പിക്കൊടുത്തു. അർജുൻ കണ്ണുകൾ കൊണ്ട് ഭദ്രയോട് സംസാരിച്ചു. ഭദ്ര നിറകണ്ണുകൾ മാത്രം മറുപടിയായി അവന് കൊടുത്തു. അർജുൻ പകുതി ചോറിനെ അവന്റെ പാത്രത്തിൽ വെച്ചുകൊണ്ട് എഴുന്നേറ്റു. അവനറിയാം ഭദ്ര ഇത് ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അർജുൻ എഴുന്നേറ്റപ്പോൾ ആ ബാക്കി വെച്ചതിനെ സഞ്ജന എടുക്കാൻ പോയപ്പോൾ അർജുൻ തടഞ്ഞു. എന്റെ ബാക്കി തിന്നുവാൻ ഇവിടെ ഒരു അവകാശമുണ്ട്, അവൾ മരിച്ചിട്ടില്ല. അർജുൻ സഞ്ജനയുടെ കയ്യിന് തട്ടി മാറ്റിക്കൊണ്ട് അതിനെടുത്ത് ഭദ്രയുടെ മുന്നിൽ നീട്ടി. ഇതെന്റെ പാതിയാണ്, നിനക്ക് മാത്രം അവകാശമുള്ളതാണ്, അർജുൻ പറഞ്ഞുകൊണ്ട് നീട്ടി. ഭദ്ര ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. സഞ്ജന ദേഷ്യത്തോടെ അവിടെ നിന്നുപോയി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഭദ്ര പതിയെ വന്ന് ആരുമില്ലെന്ന് കണ്ടതും അർജുൻ ബാക്കി വെച്ച ആഹാരം സന്തോഷത്തോടെ എടുത്തു കഴിച്ചു. ഇതൊക്കെ പകയോടെ കാണുന്നു രണ്ട് കണ്ണുകൾ. അതൊന്നും ശ്രദ്ധിക്കാതെ ഭദ്ര സന്തോഷത്തോടെ കഴിക്കുന്നു. സഞ്ജന ഭദ്രയെ ദേഷ്യത്തോടെ നോക്കി. ഭദ്ര കഴിച്ചിട്ട് എഴുന്നേൽക്കാൻ പോയപ്പോൾ അർജുൻ നിൽക്കുന്നതുകൊണ്ട് ചമ്മലോടെ ഒന്നും മിണ്ടാതെ പോയി. ഭദ്ര അർജുനോട് പിണക്കം കാണിച്ച് നടക്കുന്നു. സഞ്ജന അർജുനോട് അടുക്കാൻ നോക്കിയും സഞ്ജനയെ പഴയതുപോലെ സ്നേഹിക്കാൻ അർജുനായില്ല. സഞ്ജന തോറ്റുപോയ ദേഷ്യത്തിൽ അലറി വിളിച്ച് കരഞ്ഞു. അടുത്ത ആഴ്ച കോളേജ് ഡേ. ഭദ്രയെ പാടാൻ പറഞ്ഞപ്പോൾ അവൾ ഒഴിഞ്ഞു മാറി. എടി ആയിഷു, എന്തെങ്കിലും പ്രോഗ്രാമിൽ ചേർന്നാലോ? ക്ലാസ് കട്ട് ചെയ്യാം. മിത്ര ആയിഷുവിനെ കുലുക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് വയ്യ, ഞാൻ വരുന്നില്ല, വേണേൽ നീ വയ്ക്കോ, ആയിഷു ഭയത്തോടെ മിത്രയോട് പറഞ്ഞു. എന്നാൽ നമുക്ക് പോവാം ഭദ്രേ, വാ, ഇപ്പോൾ ആ നാഗവല്ലിയുടെ ക്ലാസ്സാണ്. ഭദ്രയെ മിത്ര വലിച്ചോണ്ട് പോയി. ഡാൻസ് നടക്കുന്ന ക്ലാസ്സിലോട്ട് ഭദ്രയും കൊണ്ട് മിത്ര പോയി. നിതിനാണ് ഡാൻസ് പഠിപ്പിക്കുന്നത്. അർജുൻ കസേരയിലിരിക്കുന്നു. ഇത് കാണുന്ന മിത്ര ഭദ്രയെ വിളിച്ചുകൊണ്ട് പതിയെ മുങ്ങാൻ നോക്കി. എടി വാൽമാക്രി, നിതിൻ ഉച്ചത്തിൽ വിളിച്ചു. മുങ്ങാൻ നിന്ന മിത്ര പെട്ടെന്ന് നിന്നു. എന്നെ തന്നെ എന്നെ മാത്രം ഉദ്ദേശിച്ചാ വിളിച്ചത്. പിറുപിറുത്തോണ്ട് പതിയെ തിരിഞ്ഞ് നിതിനെ നോക്കി മിത്ര ചിരിച്ചു. എന്താ രണ്ടുപേരും ഇവിടേക്ക്? നിതിൻ ചോദിച്ചു. ഭദ്ര അർജുനെ നോക്കി. അർജുൻ അവളെ നോക്കിയിരുന്നു. അത് പിന്നെ ഡാൻസ് പഠിക്കാൻ, വിക്കി വിക്കി മിത്ര പറഞ്ഞു. പിന്നെ എന്താ മുങ്ങാൻ നോക്കിയത്? നിതിൻ പിന്നെയും ചോദിച്ചു. അത് പിന്നെ കടുവയെ കണ്ടപ്പോൾ, മിത്ര പറഞ്ഞു. കടുവയോ? ദേഷ്യത്തോടെ നിതിൻ ചോദിച്ചു. ഭദ്ര അർജുനെ നോക്കിയിരുന്നു. ശരി വാ, നമുക്ക് ഡാൻസ് പഠിക്കണ്ടേ? നിതിൻ അവളെ അടുത്ത് വിളിച്ചു. മിത്ര പല്ലും കാണിച്ചുകൊണ്ട് നിതിൻ്റെ അടുത്ത് ഭദ്രയെ കൊണ്ടുപോയി.
ഭദ്ര പോയിരിക്കേ, മിത്ര മാത്രം വാ, നിതിൻ പറഞ്ഞു. എടി ഭദ്രേ, ആ നാഗവല്ലിയിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ ഡ്രാക്കുളയുടെ വായിൽ കുടുങ്ങിയ അവസ്ഥ, മിത്ര പറഞ്ഞുകൊണ്ട് പതിയെ പോയി. ഭദ്ര അർജുന്റെ അടുത്തുള്ള ചെയറിൽ പോയിരുന്നു. ഭദ്ര അർജുനെ അർജുൻ അറിയാതെ നോക്കിയിരുന്നു. അവൾ നോക്കുന്നതുകൊണ്ട് അർജുൻ അവളെ നോക്കിയപ്പോൾ ഭദ്ര കണ്ണു വെട്ടിച്ചു. ഏത് ഡാൻസാണ് മിത്രയ്ക്ക് വേണ്ടത്? നിതിൻ അവളെ വിടാതെ ചോദിച്ചു. ഏത് ഡാൻസായാലും സാരമില്ല, ഭയത്തോടെ മിത്ര പറഞ്ഞു. എന്നാൽ ക്ലാസിക്കലായാലോ? എന്റെ പൊന്നു സാറേ, നാഗവല്ലിയിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ ഡ്രാക്കുളയുടെ വായിലായി. എനിക്ക് പാടാൻ പോയച്ച് ഒരു മുദ്ര പോലും എടുക്കാൻ അറിഞ്ഞുകൂടാ. എന്നെ ഒന്ന് വെറുതെ വിടണേ. മിത്ര കൈകൂപ്പിക്കൊണ്ട് നിതിന്റെ കാലി വീണു. ഇത് കാണുന്ന എല്ലാവരും പൊട്ടിച്ചിരിച്ചു. എടി വാൽമാക്രി, നിന്നെ ഞങ്ങൾക്കറിയില്ലേ? തടി തപ്പാൻ എന്തും ചെയ്യും, വേണ്ടി വന്നാൽ കഴുതക്കാലും പിടിക്കും. പോ, പോയി ഇരിക്കേ. നിതിൻ അവളുടെ കാതിനെ പിടിച്ച് തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. അയ്യോ സാർ, എന്റെ കാത്! തുള്ളിക്കൊണ്ട് മിത്ര വിളിച്ചു. ഇത് കാണുന്ന എല്ലാവരും വയറിനെ പിടിച്ചോണ്ട് ചിരിച്ചു. മിത്ര നിതിനെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് പോയി ഭദ്രയുടെ അടുത്തിരുന്നു. നിതിൻ ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കുന്നു. മിത്ര കണ്ണിലെടുക്കാതെ നോക്കിയിരുന്നു. അവന്റെ ഓരോ സ്റ്റെപ്പും അവൾ കുസൃതിയോടെ നോക്കിയിരുന്നു. അവളുടെ കണ്ണിൽ ആദ്യമായി ഒരു തിളക്കം കണ്ടു. തുടരും.